ശബരിമലയിലെ സ്വർണ്ണമോഷണത്തിൽ തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് നടപടി തുടരുന്നു. ശബരിമല അസിസ്റ്റന്റ് എൻജിനീയർ സുനിൽകുമാറിനെ സസ്പെൻഡ് ചെയ്തു. ദേവസ്വം വിജിലൻസ് സുനിൽകുമാറിനെതിരെ നൽകിയ റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിലാണ് നടപടി. അതേസമയം പ്രത്യേക സംഘം ദേവസ്വം ബോർഡ് ആസ്ഥാനത്ത് നിന്നും വിവരങ്ങൾ ശേഖരിക്കുന്നു ശേഖരിക്കുന്നത് തുടരുന്നു. വിവരങ്ങളുമായി ഡി ബിനോയ് ചേരുന്നു. ബിനോയ്, ഈ ഒരു തിരുവിതാംകൂർ ദേവസ്വം ബോർഡിന്റെ നടപടി തുടർന്നുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ ശബരിമലയിലെ അസിസ്റ്റന്റ് എഞ്ചിനീയർ സുനിൽകുമാറിനെ സസ്പെൻഡ് ചെയ്തിരിക്കുകയാണ്. കൂടുതൽ വിശദാംശങ്ങൾ എന്തൊക്കെയാണ്?
ദീപ്തി, അതായത് രണ്ടായിരത്തി പത്തൊൻപതിലും രണ്ടായിരത്തി ഇരുപത്തിനാലിലും തിരുവിതാംകൂർ ദേവസ്വം ബോർഡിന്റെ ശബരിമല ക്ഷേത്രത്തിൽ അസിസ്റ്റന്റ് എഞ്ചിനീയർ, അതായത് മരാമത്ത് അസിസ്റ്റന്റ് എഞ്ചിനീയർ ആയിരുന്ന സുനിൽകുമാർ അറിയാതെയാണ് സ്വർണ്ണപ്പാളികൾ സ്വർണം പൂശുന്നതിന് കൊണ്ടുപോയത് എന്നുള്ള ഒരു റിപ്പോർട്ടാണ് നേരത്തെ തന്നെ ദേവസ്വം വിജിലൻസ് നൽകിയിരുന്നത്. ആ റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിലാണ് ഇപ്പോൾ സുനിൽകുമാറിനെതിരെ നടപടി വന്നിരിക്കുന്നത്. അതായത് ഇത്തരത്തിൽ ഈ സ്വർണ്ണപ്പാളികൾ കൊണ്ടുപോകുമ്പോൾ അതിൽ രേഖപ്പെടുത്തേണ്ട കാര്യങ്ങൾ കൃത്യമായി രേഖപ്പെടുത്തുന്നതിൽ വീഴ്ച വന്നിരുന്നു. ആ അത് അക്കാര്യത്തിൽ ആ സമയത്ത് സുനിൽകുമാറും അവിടെ ഉണ്ടായിരുന്നു. മരാമത്തിന്റെ എഞ്ചിൻ അസിസ്റ്റന്റ് എഞ്ചിനീയർ ആയിരുന്നു. സാധാരണഗതിയിൽ അറ്റകുറ്റപ്പണികളോ വിഗ്രഹങ്ങളുമായി ബന്ധപ്പെട്ട കാര്യങ്ങളിലോ ശ്രീകോവിലുമായി ബന്ധപ്പെട്ട കാര്യങ്ങളിലോ ഒക്കെ എന്തെങ്കിലും അറ്റകുറ്റപ്പണികളോ ഇങ്ങനെ സ്വർണം പൂശലോ ഒക്കെ വരികയാണെന്നുണ്ടെങ്കിൽ ഈ അസിസ്റ്റന്റ് എഞ്ചിനീയർമാരുടെ ഒരു റിപ്പോർട്ട് കൂടെ അനിവാര്യമാണ്. എന്നാൽ അത്തരത്തിൽ ഒരു റിപ്പോർട്ട് ഈ സുനിൽകുമാർ നൽകാതെയാണ് ഈ സ്വർണ്ണപ്പാളികൾ കൊണ്ടുപോയി സ്വർണം പൂശുന്നതിനുള്ള അവസരം ഉണ്ണികൃഷ്ണൻ പോറ്റിക്ക് നൽകിയതെന്നാണ് തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് വിജിലൻസിന്റെ കണ്ടെത്തൽ. ഈ കണ്ടെത്തലിന്റെ അടിസ്ഥാനത്തിലാണ് ഇപ്പോൾ ദേവസ്വം വിജിലൻസ് നൽകിയ റിപ്പോർട്ട് കൂടി പരിഗണിച്ചുകൊണ്ട് അസിസ്റ്റന്റ് എഞ്ചിനീയർ സുനിൽകുമാറിനെ സസ്പെൻഡ് ചെയ്തിരിക്കുന്നത്. കൂടുതൽ പേർക്കെതിരെ നടപടി ഉണ്ടാകുമെന്നാണ് നമുക്ക് കിട്ടുന്ന വിവരം. അതായത് ആ മഹസറിൽ അന്ന് രണ്ടായിരത്തി പത്തൊൻപതിലും രണ്ടായിരത്തി ഇരുപത്തിനാലിലും ഈ സ്വർണ്ണപ്പാളികൾ ചെമ്പുപാളികൾ സ്വർണ്ണം പൂശുന്നതിന് പോയി കൊണ്ടുപോകുന്ന സമയത്ത് ആരൊക്കെ ഒപ്പിട്ടോ അവരുടെ ഭാഗത്ത് എന്തെങ്കിലും വീഴ്ചയുണ്ടോ എന്ന കാര്യങ്ങളിലൊക്കെ വലിയ തരത്തിലുള്ള ഒരു പരിശോധന ഇപ്പോഴും പുരോഗമിച്ചു വരികയാണ്. അതുകൊണ്ട് തന്നെയാണ് ഒരു ഒരു കാര്യത്തിൽ വ്യക്തത വന്നിരിക്കുന്നത്. ആദ്യം മുരാരി ബാബു ആയിരുന്നു, അന്ന് അയാൾ ദേവസ്വം മാനേജരായിരുന്നു. ഇപ്പോൾ ദേവസ്വത്തിന്റെ അസിസ്റ്റന്റ് എഞ്ചിനീയറായ സുനിൽകുമാറിനെതിരെയാണ് നടപടി വന്നിരിക്കുന്നത്. വരും ദിവസങ്ങളിൽ കൂടുതൽ പേർക്കെതിരെ നടപടി ഉണ്ടാകുമെന്നുള്ള വിവരങ്ങളാണ് നമുക്ക് ലഭ്യമാകുന്നത്. അതേസമയം ഈ കേസ് അന്വേഷിക്കുന്ന ക്രൈംബ്രാഞ്ചിന്റെ പ്രത്യേക സംഘം ഇപ്പോൾ തിരുവിതാംകൂർ ആസ്ഥാനത്ത് എത്തിയതിനു ശേഷം അവർ രേഖകൾ പരിശോധിക്കുകയാണ്. കഴിഞ്ഞ ദിവസം ശബരിമല സന്നിധാനത്തുണ്ടായിരുന്നു, അന്നും അവർ രേഖകളൊക്കെ ഒത്തുനോക്കിയിരുന്നു. ഇനി ഇപ്പോൾ ഈ ശബരിമല ദേവസ്വം ആസ്ഥാനത്തിരിക്കുന്ന രേഖകൾ കൂടി പരിശോധിച്ചുകൊണ്ടിരിക്കുകയാണ്. വരും ദിവസങ്ങളിൽ ഈ ചില ആളുകളെ, അതായത് പ്രത്യേകിച്ചും ഉണ്ണികൃഷ്ണൻ പോറ്റി ഉൾപ്പെടെയുള്ളവരെ വിളിച്ചു വരുത്തി ചോദ്യം ചെയ്യുമെന്നുള്ള വിവരങ്ങൾ വരുന്നുണ്ട്. ക്യാമ്പ് ഓഫീസ് തുറക്കുന്ന കാര്യത്തിൽ ഇതുവരെ തീരുമാനമായിട്ടില്ല. പത്തനംതിട്ട കേന്ദ്രീകരിച്ചാണ് പ്രത്യേക അന്വേഷണ സംഘം ഒരു ക്യാമ്പ് ഓഫീസ് തുറക്കാൻ തീരുമാനിച്ചിരിക്കുന്നത്. പ്രത്യേകിച്ചും ഇതുമായി ബന്ധപ്പെട്ട കേസുകൾ റാന്നി കോടതിയുടെ പരിഗണനയിൽ വരുന്നത് കൊണ്ട് തന്നെ മറ്റു കാര്യങ്ങളുടെ എളുപ്പത്തിനായി പത്തനംതിട്ട കേന്ദ്രീകരിച്ച് ഒരു ക്യാമ്പ് ഓഫീസ് തുറക്കുമെന്നുള്ള വിവരവും പുറത്തു വരുന്നുണ്ട്. ദീപ്തി.
ശരി, ശബരിമലയിലെ സ്വർണ്ണ മോഷണത്തിൽ തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് നടപടി തുടരുകയാണ്. ശബരിമലയിലെ അസിസ്റ്റന്റ് എഞ്ചിനീയർ സുനിൽകുമാറിനെ സസ്പെൻഡ് ചെയ്തിരിക്കുകയാണ്. ദേവസ്വം വിജിലൻസ് സുനിൽകുമാറിനെതിരെ നൽകിയ റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിലാണ് നടപടി. അതേസമയം പ്രത്യേക സംഘം ദേവസ്വം ബോർഡ് ആസ്ഥാനത്ത് നിന്നും വിവരങ്ങൾ ശേഖരിക്കുന്നത് തുടരുകയാണ്. ഡി ബിനോയാണ് വിവരങ്ങൾ നൽകിയത്.